ഇതിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഹോദരീ സഹോദരന്മാരെ, മാതാപിതാക്കളെ, സ്നേഹിതരെ, നിലമ്പൂരിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും പ്രവർത്തകരെയും സാധാരണ അധ്വാനിക്കുന്ന ജനങ്ങളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളോടൊക്കെ പറഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് CPM-ൻ്റെ നേതാക്കൾ ഇതൊരു കൺവെൻഷനാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഇതൊരു കൺവെൻഷനല്ല, പക്ഷേ ഇതൊരു ജനസാഗരമാണ്. ഈ ആവേശം കാണുമ്പോൾ ഇപ്പോഴും ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഒരു കാര്യം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, നിലമ്പൂർ ആരുടെ പക്ഷം ആണ്? നിലമ്പൂരുടെ ഹൃദയം ആരോടൊപ്പമാണ്? ഹൃദയുടെ നിലമ്പൂരിൻ്റെ മണ്ണ് ആരോടൊപ്പമാണ്? നിലമ്പൂരിൻ്റെ രാഷ്ട്രീയം ആരോടൊപ്പമാണ്? അഭിമാനത്തോടുകൂടി പറയട്ടെ, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. സ്വരാജ്, നമ്മുടെ സ്ഥാനാർത്ഥി സഹാബ് സ്വരാജിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഈ കൺവെൻഷൻ. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യങ്ങളൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടകനൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചു. ഏത് മുന്നണിയാണ് ഇതൊക്കെ ആസൂത്രണം ചെയ്തത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടേ പറ്റൂ. ഈ തെരഞ്ഞെടുപ്പിനൊരു സവിശേഷതയുണ്ട്. ആ സവിശേഷത എന്താണ്? അത് ഈ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് ആര് തെരഞ്ഞെടുക്കും എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കരുതുന്ന ജനവിധി അത് ഇടതുപക്ഷത്തിനോടൊപ്പം 2026 മൂന്നാം വട്ടം വിജയത്തിന്റെ സൂചനയായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ആവർത്തിക്കട്ടെ, നമുക്കറിയാം, ഒന്നാം ഘട്ടം നമ്മൾ ഭരിച്ചു, രണ്ടാം ഘട്ടം നമ്മൾ ഭരിച്ചു. ഒന്നാം LDFും രണ്ടാം LDFും നമ്മൾ കണ്ടു. കേരള സംസ്ഥാനത്തൊരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. എന്താണ് ആ വോട്ടിംഗ് പാറ്റേൺ? ഒരു മുന്നണി ഭരിച്ച് 5 വർഷം കഴിഞ്ഞാൽ മറ്റൊരു മുന്നണി ഭരണത്തിലേക്ക് വരുന്നു. അത് കേരളത്തിന്റെ ജനങ്ങളുടെ ഒരു ശീലമാണ്. പക്ഷെ ആ ശീലം മാറ്റി ഒരു തുടർഭരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ആ ശീലം മാറുമ്പോൾ അവിടെ ഒരു ചരിത്രം രൂപപ്പെടുകയാണ്, ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. ആ ചരിത്രം സൃഷ്ടിച്ചത് ഇടത് സർക്കാരാണ്. ആ ചരിത്രത്തിന്റെ നായകൻ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഈ ചരിത്രത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ, ഇവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തുടർഭരണം ലഭിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നമുക്ക് കൊടുക്കുവാൻ കഴിയണം. എന്താണ് ആ ഉത്തരം? നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾക്കിടയ്ക്കൊക്കെ എത്രയോ വേദനകൾ നമുക്കുണ്ടായി, നൊമ്പരങ്ങൾ നമുക്കുണ്ടായി, സങ്കടങ്ങൾ നമുക്കുണ്ടായി. അവിടെയൊന്നും മലയാളികൾ തകരാതെ, തളരാതെ, പരാജയപ്പെടാതെ ധീരമായി നിന്നിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ മുന്നിൽ ആത്മാഭിമാനത്തോടുകൂടി നിന്നിട്ടുണ്ടെങ്കിൽ, ആത്മധൈര്യത്തോടുകൂടി നിന്നിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പിന്നിൽ ആ ആത്മധൈര്യത്തിന് മറ്റൊരു പേരുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നുള്ള നായകനുള്ളത് കൊണ്ടാണ്. അവിടെയൊക്കെ നമുക്കിവിടെ സൂചിപ്പിച്ചു, അതൊന്നും അത്ര എളുപ്പമല്ല. കോവിഡിന്റെ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു, ഒരു പാർലമെന്റ് അംഗമെന്ന നിലക്ക് ഡൽഹിയിൽ അവിടെയൊക്കെ സ്ട്രീറ്റിൽ അവിടെ ജനങ്ങൾ നിൽക്കുകയാണ്. ഒരു ഓക്സിജൻ അതിൻ്റെ പ്ലാന്റിന് വേണ്ടി ഓക്സിജൻ ലഭിക്കുവാൻ വേണ്ടി വഴിയോരങ്ങളിൽ നിൽക്കുകയാണ്. മരണം നമുക്ക് കാണുവാൻ കഴിയുന്നു നമ്മുടെ കണ്ണിൻ മുമ്പിൽ. പക്ഷേ നമ്മളെ കേരളത്തെ സംബന്ധിച്ചോളം ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും നല്ല ആരോഗ്യ മേഖലയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. പ്രളയമുണ്ടായി, ആ ഘട്ടത്തിലും അവിടെയൊക്കെ നമ്മളെ കരുതുവാൻ, നമ്മളെ കേൾക്കുവാൻ ഒരു സർക്കാരുണ്ടായിരുന്നു.
അതിനുശേഷം ഓഖി വന്നു. അവസാനമായി നമുക്കറിയാം ഇന്ന് വയനാട്ടിൽ ഉണ്ടായ ദുരന്തം. പക്ഷെ ഈ ഘട്ടത്തിലൊക്കെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ തുടർഭരണം നമുക്ക് ലഭിച്ചത്. വികസനമൊക്കെ മാറ്റിവെക്കട്ടെ, അതൊക്കെയുണ്ട്, നമ്മൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. പക്ഷേ അതിലും പ്രധാനമായി ഈ നൊമ്പരങ്ങൾക്കിടയിലും ഈ വേദനകൾക്കിടയിലും ഈ പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ചുരുക്കട്ടെ, ഇവിടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നിങ്ങളൊക്കെ സൗഭാഗ്യമുള്ളവരാണ്. കാരണം എന്താണ്? നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്, അല്ലേ? സ്വരാജ് പോത്തുകല്ലിൽ നിന്നാണ്, അദ്ദേഹം ഈ മണ്ണിൻ്റെ മകനാണ്. പക്ഷെ സ്വരാജിന് ഞാൻ കാണുന്നത് എന്താണ് ഒരു പ്രത്യേകത? സ്വരാജിന് ഒരു സ്വരമുണ്ട്. ആ സ്വരം കേരള സംസ്ഥാനത്ത് കേട്ടുകൊണ്ടേയിരിക്കും. നിയമസഭയിൽ നമ്മൾ കേട്ടു, സ്വരാജിന്റെ സ്വരം കേട്ടില്ലേ? വർഗീയതക്കെതിരെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തും അദ്ദേഹത്തിന്റെ സ്വരം കേട്ടു. മതേതരത്വം തകർക്കുവാൻ അവിടെ ലക്ഷ്യമിട്ടപ്പോൾ അതിനെതിരെ നമ്മൾ സ്വരാജിന്റെ സ്വരം കേട്ടു. എന്തിനാണ് തൊഴിലാളിക്കെതിരെ കേന്ദ്രം നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തി അദ്ദേഹത്തിന്റെ സ്വരം നമ്മൾ കേൾക്കുകയുണ്ടായി. അങ്ങനെ ശക്തമായി ഇവിടെ സൂചിപ്പിച്ചു, എവിടെയാണെങ്കിലും ആരെയാണെങ്കിലും നേരിട്ട് കണ്ട് മാറിപ്പോകേണ്ട കാര്യമില്ല. ആ പ്രശ്നത്തിൽ ഇടപെട്ട് കൊണ്ടുപോകുന്ന ഒരു നേതാവിനാണ് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ഇന്ന് നമുക്കറിയാം പേരിന് എന്താ പ്രസക്തി എന്ന് കുഞ്ഞുണ്ണി മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? പക്ഷേ ഞാൻ സ്വരാജിൽ കാണുന്നൊരു പേര്, ആ പേരിൽ പ്രത്യേകതയുണ്ട്. നമുക്കറിയാം സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വരാജ് ബ്രിട്ടീഷുകാർക്കെതിരെ അത് ഗാന്ധിജി പ്രഖ്യാപിച്ചതാണ് സ്വയംഭരണം. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു പേര് ഇന്ന് നിലമ്പൂർ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും, ഇവിടുത്തെ MLA ആയി മാറും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവസാനിപ്പിക്കുകയാണ് ഒരു വാക്കൂടെ പറഞ്ഞുകൊണ്ട്. ഇന്ന് UDF ഒക്കെ, ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി വളരെയധികം പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പല കാര്യങ്ങൾ പറയുന്നു, ഒന്നും ശരിയാകുന്നില്ല. ഇന്ന് കേരളത്തിൽ അങ്ങനെയൊരു മുന്നണിയുണ്ടോ? ഐക്യജനാധിപത്യം എന്ന് പറഞ്ഞൊരു മുന്നണിയുണ്ടോ? നിങ്ങൾ എടുത്തു നോക്കിക്കേ, എത്ര പ്രതിപക്ഷ നേതാവുണ്ട്?
എത്ര KPCC പ്രസിഡന്റുണ്ട്? എത്ര UDF കൺവീനർമാരുണ്ട്? അതാണ് ഇന്ന് അവിടുത്തെ സ്ഥിതി. ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയും വന്നിരിക്കുന്നത് UDF എന്നാന്നാ കേട്ടത്. അതിൻ്റെ ഒരു റിക്രൂട്ട്മെന്റ് ഏജന്റായും അവരും മാറിക്കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ പ്രഖ്യാപിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിലമ്പൂരിൽ UDF നിലംപതിക്കും എന്ന് പറയാനും കൂടെ ആഗ്രഹിക്കുകയാണ്. ദിവസങ്ങൾ കുറവാണ്. നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ നിന്നൊക്കെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇന്ന് നിലമ്പൂരുണ്ട്, എൻ്റെ മേഖലയിൽ നിന്നുണ്ട്, കുടിയേറ്റ കർഷകരുണ്ട്. അവരെല്ലാം ഈ സർക്കാരിനെ കാത്തു നിൽക്കുകയാണ്. നിലമ്പൂരിൽ ശക്തനായ പോരാടുന്ന ഒരു നേതാവുണ്ടാകണം. അത് സ്വരാജ് വിജയിച്ചെങ്കിലേ കഴിയൂ. അതിന് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.